സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. കേരളവാണി എന്ന ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പരയുടെ 49-ാം ഭാഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും നമസ്കാരപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതുവരെ കഴിഞ്ഞ 1 മുതൽ 48 കൂടിയുള്ള ഭാഗങ്ങളിലായി ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 6 അധ്യായങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തു. അതിൽ 1 മുതൽ 36 കൂടിയുള്ള ഭാഗങ്ങളിലായാണ് ആദ്യത്തെ 3 അധ്യായങ്ങൾ നാം അനുസ്മരിച്ചത്. തുടർന്ന് 37-ാം ഭാഗത്തിൽ 1 മുതൽ 36 കൂടിയുള്ള ഭാഗങ്ങളിലായി അനുസ്മരിച്ച വിഷയങ്ങളെ ഒന്ന് സംഗ്രഹിച്ചു. അതിനുശേഷം 38 മുതൽ 48 കൂടിയുള്ള ഭാഗങ്ങളിലായി 4, 5, 6 എന്നീ അധ്യായങ്ങളാണ് അനുസ്മരിച്ചത്. ഇനി നമ്മൾക്ക് 7-ാം അധ്യായം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. പ്രഥമസ്കന്ധം 1-ാം അധ്യായത്തിൽ ശൗനകാദി മഹർഷീശ്വരന്മാർ സൂതപൗരാണികനോട് 6 ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. 2, 3 അധ്യായങ്ങളിലായി സൂതപൗരാണികൻ ആ ചോദ്യങ്ങളുടെ ഉത്തരത്തെ സൂചിപ്പിച്ചുകൊണ്ടും സംഗ്രഹസ്വരൂപേണയും അവരെ കേൾപ്പിച്ചു. തുടർന്ന് 4-ാം അധ്യായം ആരംഭത്തിൽ ശൗനകാദി മഹർഷീശ്വരന്മാർ 3 ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് ഓരോന്നോരോന്നായി സൂതപൗരാണികൻ ഉത്തരം പറഞ്ഞപ്പോഴാണ് ഇതാ ശ്രീമദ് ഭാഗവതം എന്ന ഗ്രന്ഥം വികസിച്ച് നമ്മൾക്ക് ഇന്നു കാണുന്ന രൂപത്തിലായി ലഭിച്ചത് എന്നർത്ഥം. അതിലെ ആദ്യത്തെ ചോദ്യം കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുകഃ എന്നാണ്. ഭഗവാൻ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തു മഹാരാജാവിനായി കൊണ്ട് പറഞ്ഞു കൊടുത്ത ഭാഗവത കഥകൾ ഏതെല്ലാമാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം സൂതപൗരാണികൻ നൽകുന്നത് ദ്വിതീയ സ്കന്ധം ആരംഭം മുതൽ ദ്വാദശസ്കന്ധം 5-ാം അധ്യായം അവസാനിക്കുന്നത് വരെയുള്ള ഭാഗങ്ങളിലാണ്. രണ്ടാമത്തെ ചോദ്യം കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുനാ കുതഃ സഞ്ചോദിതഃ കൃഷ്ണ കൃതവാൻ സംഹിതാം മുനി. ഏതു യുഗത്തിൽ എവിടെ വെച്ച് എന്തു കാരണത്താൽ ആരുടെ പ്രേരണയാലാണ് വേദവ്യാസ മഹർഷി ഭാഗവത പുരാണം നിർമ്മിച്ചത്? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് സൂതപൗരാണികൻ ശൗനകാദി മഹർഷീശ്വരന്മാരെ 4, 5, 6 എന്നീ അധ്യായങ്ങളിലൂടെ കേൾപ്പിച്ചത്. വ്യാസനാരദ സംവാദം എന്ന പേരിലുള്ള ആ ഭാഗമാണ് കേരളവാണിയുടെ 38 മുതൽ 48 കൂടിയുള്ള ഭാഗങ്ങളിൽ അനുസ്മരിച്ചത്. 49-ാം ഭാഗത്തിൽ നാം 7-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിലെ ആദ്യത്തെ ശ്ലോകം ശൗനകാദി മഹർഷീശ്വരന്മാരുടെ ചോദ്യമാണ്.
ശൗനക ഉവാച നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാംസ്തദഭിപ്രേതം തതഃ കിമകരോദ്വിഭു. ഹേ സൂത, അല്ലയോ സൂതപൗരാണിക, നാരദേ നിർഗതേ സതി, നാരദൻ യാത്രയായപ്പോൾ വിഭുഹു തത്വജ്ഞനും ഭഗവാനുമായ ബാദരായണ വേദവ്യാസ മഹർഷി തദ് അഭിപ്രേതം അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായം ശ്രുതവാൻ കേട്ടവനായിട്ട് തതഹ അനന്തരം കിം അകരോ എന്തു ചെയ്തു? ശൗനകൻ ചോദിക്കുന്നു, അല്ലയോ സൂതപൗരാണിക, ശ്രീനാരദ മഹർഷി തൻ്റെ സമീപത്തു നിന്ന് നിർഗമിച്ചതിൻ്റെ ശേഷം സർവശാസ്ത്രതത്വജ്ഞനായ ശ്രീ വേദവ്യാസ മഹർഷി ശ്രീനാരദ മഹർഷിയുടെ അഭിപ്രായം കേട്ടതനുസരിച്ച് ശ്രീഹരികഥാമൃതമാകുന്ന ശ്രീമദ് ഭാഗവതം എങ്ങനെയാണ് രചിച്ചത്? ഏഴാം അധ്യായത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് 11 കൂടിയുള്ള ശ്ലോകങ്ങളിലായി സൂതപൗരാണികൻ ഭാഗവതരചനയെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണല്ലോ ശൗനകാദി മഹർഷീശ്വരന്മാർ ഇപ്പോൾ ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിന് അപ്പോൾ തന്നെ ഉത്തരം പറഞ്ഞതിന് ശേഷം നാലാം അധ്യായത്തിലെ മൂന്നാം ചോദ്യത്തിന്റെ ഉത്തരം പ്രഥമസ്കന്ധം ഏഴാം അധ്യായം 12-ാം ശ്ലോകം മുതൽ പ്രഥമസ്കന്ധ സമാപനം വരെയുള്ള ഭാഗങ്ങളിലായി വിവരിക്കുന്നു. സൂത ഉവാച ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമഃ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്തഋഷീണാം സത്രവർദ്ധനഃ. ബ്രഹ്മനദ്യാം ബ്രഹ്മനദിയായ സരസ്വത്യാം സരസ്വതിയിൽ, അതായത് സരസ്വതീ നദിയുടെ എന്നർത്ഥം, പശ്ചിമേ തടേ പടിഞ്ഞാറേ കരയിൽ ഋഷീണാം ഋഷിമാർക്ക് സത്രവർദ്ധന സത്രത്തെ പോഷിപ്പിക്കുന്ന ശമ്യാപ്രാസഹ ഇതി പ്രോക്തഃ ശമ്യാപ്രാസമെന്ന് പേര് പറഞ്ഞു വരുന്ന ആശ്രമ അസ്തി ആശ്രമം ഉണ്ട്. ശ്രീവേദവ്യാസ മഹർഷിയുടെ ആശ്രമത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ശമ്യാപ്രാസം എന്നാണ് ആ ആശ്രമത്തിന് പേര്. ഇതിന് ശമ്യാപ്രാസം എന്നും ഒരു പാഠഭേദമുണ്ട്. സരസ്വതി നദിയുടെ പടിഞ്ഞാറേ കരയിലാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. സരസ്വതി നദിക്ക് ഒരു പ്രത്യേക പുണ്യഭാവം ഉണ്ട്. അതാണ് ബ്രഹ്മനദി എന്ന് പറഞ്ഞത്. സജ്ജനങ്ങൾ വേദോപാസനയിലൂടെയും തപസ് മുതലായ കർമ്മങ്ങളിലൂടെയും ശ്രീഹരിയെ ഉപാസിക്കുന്ന ഭക്തന്മാർ ആശ്രയിക്കുന്ന നദി എന്നതിനർത്ഥം. തസ്മിൻ സ്വാശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനഃ സ്വയം.
വ്യാസഃ വേദവ്യാസ മഹർഷി ബദരീഷണ്ഡമണ്ഡിതേ ലന്തവൃക്ഷ സമൂഹത്താൽ ശോഭിക്കുന്ന തസ്മിൻ സ്വേ ആശ്രമേ ആ സ്വന്തം ആശ്രമത്തിൽ അപഹ ഉപസ്പർശ്യ ജലം ഉപസ്പർശിച്ചിട്ട് ആസീനഹ ഇരിക്കുന്നവനായിട്ട് സ്വയം തന്നെത്താൻ മനഃ മനസ്സിനെ പ്രണിദധ്യൗ ഏകാഗ്രമാക്കി. വേദവ്യാസ മഹർഷിയുടെ ശമ്യാപ്രാസം എന്ന ആ ആശ്രമ പരിസരത്ത് ധാരാളം ലന്തവൃക്ഷങ്ങൾ അങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. ബദരി എന്ന് പറഞ്ഞാൽ ലന്തവൃക്ഷം എന്നർത്ഥം. വേദവ്യാസ മഹർഷിക്ക് ബാദരായണൻ എന്ന് പേര് വരാനുള്ള കാരണം ഇതാണ് എന്ന് വ്യാസോൽപത്തി അനുസ്മരിച്ചപ്പോൾ നാം പറയുകയുണ്ടായി. ശ്രീനാരദൻ പോയതിന്റെ ശേഷം വേദവ്യാസ മഹർഷി ജലോപസ്പർശനം ചെയ്ത് ശരീരശുദ്ധി വരുത്തി. തുടർന്ന് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ഭഗവത് ധ്യാനത്തിൽ മുഴുകി. ഉപസ്പർശനം എന്ന് പറഞ്ഞാൽ സ്നാനാനന്തരം ചെയ്യേണ്ട ചില കർമ്മങ്ങളാണ്. ധ്യാനാവസ്ഥനായിരുന്ന വേദവ്യാസ മഹർഷി ഭക്തിയോടുകൂടെ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചപ്പോൾ ഭഗവത് ദർശനം ലഭിച്ചു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ അമലേ അപശ്യത് പുരുഷം പൂർവം മായാം ച തതുപാശ്രയാം. ഭക്തിയോഗേന ഭക്തിയോഗത്താൽ സമ്യക് പ്രണിഹിതേ നന്നായി ഉറപ്പിക്കപ്പെട്ട അമലേ മനസ്സി നിർമ്മലമായ മനസ്സിൽ പൂർവം ആദ്യമായി പുരുഷനെയും പുനഃ തദ് ഉപാശ്രയാം പിന്നീട് അതിനെ പുരുഷനെ ആശ്രയിച്ചിരിക്കുന്ന മായാം ച മായയെയും അപശ്യൽ കണ്ടു. വളരെയധികം ദൃഢവും തീവ്രവുമായ ഭക്തിയോഗത്താൽ വേദവ്യാസ മഹർഷി തൻ്റെ മനസ്സിനെ വേണ്ട രീതിയിൽ സമാധാനിപ്പിച്ച് വേണ്ട രീതിയിൽ നിയന്ത്രിച്ച് നിശ്ചലമായി നിർത്തി. അതോടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിർമ്മലമായി തീർന്നു. എല്ലാവിധത്തിലുള്ള കളങ്കങ്ങളിൽ നിന്നും മുക്തമായി പരിശുദ്ധമായി തീർന്നു വേദവ്യാസ മഹർഷിയുടെ മനസ്സ്. അപ്പോൾ അങ്ങനെ മനസ്സ് പരിശുദ്ധമായി തീർന്നപ്പോൾ വേദവ്യാസ മഹർഷി ആദ്യം ഭഗവാനെ കണ്ടു. ഉടൻ തന്നെ ഭഗവാനെ ആശ്രയിച്ചു നിൽക്കുന്ന മായയെയും കണ്ടു. പുരുഷൻ എന്നിവിടെ പറയുകൊണ്ട് പരമപുരുഷനായ ബ്രഹ്മചൈതന്യ സ്വരൂപിയായ ഭഗവാൻ മായയ്ക്ക് അതീതനായ ഭഗവാൻ എന്നർത്ഥം. അതേസമയം മായ ഭഗവാൻ അധീനവുമാണ്. ഭഗവാൻ മായാതീതനാണ്, മായ ഭഗവത് അധീനയാണ്. ആ മായയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു അടുത്ത ശ്ലോകത്തിൽ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തൽകൃതം ചാഭിപദ്യത്തെ. ജീവഃ ജീവൻ, പരഹ അപി പരമാത്മാവ് തന്നെയാണെങ്കിലും യയാ സമ്മോഹിതഃ യാതൊരു മായയാൽ മോഹിപ്പിക്കപ്പെട്ടവനായി ആത്മാനം ത്രിഗുണാത്മകം മന്യതേ അവനവനെ തന്നെ മൂന്ന് ഗുണങ്ങളോടുകൂടിയതാണ് എന്ന് വിചാരിക്കുന്നു. തൽകൃതം അനർത്ഥം അഭിപദ്യതേ ച അതിനാലുണ്ടാകുന്നതായ അനർത്ഥത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ജീവാത്മാവ് വാസ്തവത്തിൽ പരമാത്മാവിൽ നിന്ന് അഭിന്നമാണ്. പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവ് എന്നർത്ഥം. യാതൊരു ഭേദവും അവ തമ്മിലില്ല. എന്നാൽ പലപ്പോഴും ഭേദം ഉണ്ട് എന്നൊരു തോന്നൽ വരുന്നു. മായയാണ് ആ തോന്നലിനു കാരണം. സത്വം, രജസ്, തമസ് എന്നിങ്ങനെ മൂന്നാണല്ലോ ഗുണങ്ങൾ. അതുകൊണ്ടാണ് ത്രിഗുണങ്ങൾ എന്ന് നാം പറയാറുള്ളത്. പരമാത്മാവ് ത്രിഗുണാതീതനാണ്. വാസ്തവത്തിൽ ജീവാത്മാവും അങ്ങനെ തന്നെ. എന്നാൽ മായയുടെ ആവരണശക്തി എന്ന പ്രത്യേക ശക്തിയാൽ മറയ്ക്കപ്പെടുന്ന സന്ദർഭത്തിൽ സ്വരൂപത്തെ അറിയാത്തവനായി തീർന്ന് ത്രിഗുണസ്വരൂപനാണ് താൻ എന്ന് തെറ്റായി ജീവാത്മാവ് ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അനർത്ഥ പരമ്പരകളിലൂടെയും ജീവന് സംസരിക്കേണ്ടതായിട്ട് വരുന്നു. ഈ തെറ്റിദ്ധാരണയെ മോഹം എന്ന് പറയുന്നു. ഞാൻ കർത്താവാണ്, ഗുണദോഷങ്ങളുടെ ഭോക്താവാണ് എന്നിങ്ങനെ ജീവനിൽ കർത്തൃഭോക്തൃത്വം ആരോപിക്കപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ പരമാത്മാവിങ്കൽ കർത്തൃത്വമോ ഭോക്തൃത്വമോ ഇല്ല. ശ്രീവേദവ്യാസ മഹർഷി തന്റെ സമാധിയിലൂടെ ഭഗവാനെയും മായയെയും ദർശിച്ചപ്പോൾ ഈ യാഥാർത്ഥ്യം സാക്ഷാത്തായിട്ട് അദ്ദേഹത്തിന് ബോധ്യമായി. ഈ മായ കൊണ്ടുള്ള അനർത്ഥത്തെ ശമിപ്പിക്കാനായിട്ട് ശ്രീവേദവ്യാസ മഹർഷി ഭാഗവത പുരാണം നിർമ്മിച്ചു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗമധോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാംശ്ചക്രേ സാത്വത സംഹിതാം. അധോക്ഷജേ ഭഗവാനിൽ സാക്ഷാത് ഭക്തിയോഗ, സാക്ഷാത്തായ ഭക്തിയോഗമാണ് അനർത്ഥോപശമം, അനർത്ഥശാന്തിക്ക് ഉപയുക്തം ഇതി വിദ്വാൻ എന്നറിയാവുന്ന അദ്ദേഹം തൽ അജാനതഃ അതറിയാത്ത ലോകത്തിന്റെ ക്ഷേമത്തിനായിക്കൊണ്ട് സാത്വത സംഹിതാം ചക്രേ ഭാഗവതമാകുന്ന സത്വഗുണപ്രധാനമായ സംഹിതയെ രചിച്ചു. അനർത്ഥോപശമം, മുൻപ് പറഞ്ഞ ശ്ലോകത്തിലെ അനർത്ഥത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്രന്ഥം നിർമ്മിക്കണം എന്നാണല്ലോ വേദവ്യാസ മഹർഷി ഇപ്പോൾ തീരുമാനിച്ചത്. അനർത്ഥം ചാഭിപദ്യതേ എന്നിങ്ങനെ അഞ്ചാം ശ്ലോകത്തിൽ പറഞ്ഞത് ഇവിടെ ഓർക്കുക. ആ അനർത്ഥത്തെ ശമിപ്പിക്കാൻ ശ്രീഹരിയിലുള്ള പരമമായ ഭക്തിയോഗമല്ലാതെ വേറെ ഒന്നുകൊണ്ടും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ വേദവ്യാസ മഹർഷി ഇതാ ശ്രീമദ് ഭാഗവതം എന്ന പുരാണത്തെ നിർമ്മിച്ചു. സാത്വത സംഹിത, സജ്ജനാഗ്രേസരന്മാരെല്ലാവരും ആശ്രയിക്കുന്നത് എന്നും നിർമ്മല സത്വഗുണ പരിപൂർണനായ ഭഗവാനെ കുറിച്ച് വിവരിക്കുന്നത് എന്നും നാം മനസ്സിലാക്കണം. ഇതറിയുന്ന വേദവ്യാസ മഹർഷി അജാനത ലോകസ്യ, ഇതറിയാത്തവരായ സാധാരണ ലോകർക്ക് വേണ്ടി ശ്രീമദ് ഭാഗവത പുരാണത്തെ നിർമ്മിച്ചു. ബന്ധമോക്ഷങ്ങളെക്കുറിച്ച് ഉത്ബോധിപ്പിച്ച് പ്രാണികളെ ജനനമരണക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നത് തന്നെയാണ് ഭാഗവതധർമ്മം. അതായത് ആ ഭാഗവത ധർമാനുഷ്ഠാനമാണ് ശ്രീ വേദവ്യാസ മഹർഷി ഇപ്പോൾ ശ്രീമദ് ഭാഗവത പുരാണ നിർമ്മാണത്തിലൂടെ ചെയ്തിരിക്കുന്നത് എന്ന് സാരം. ശ്രീമദ് ഭാഗവതം എങ്ങനെ അനർത്ഥങ്ങളെ ശമിപ്പിക്കുന്നു എന്ന് ശ്ലോകം 7 ഇതാ പറയുന്നു. യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുൽപദ്യതേ പുംസഃ ശോകമോഹ ഭയാപഹ. യസ്യാം ശ്രൂയമാണായാം വൈ, യാതൊന്ന് ശ്രവിക്കപ്പെടുമ്പോൾ തന്നെ, പരമപുരുഷേ കൃഷ്ണേ, പരമപുരുഷനായ ശ്രീകൃഷ്ണനിങ്കൽ, പുംസഃ പുരുഷന്, അതായത് മനുഷ്യന്, ശോകമോഹഭയാവഹ ശോകം മോഹം ഭയം ഇവയെ ഇല്ലാതാക്കുന്ന ഭക്തിഹി ഉത്പദ്യതേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ശ്രീവേദവ്യാസ മഹർഷി നിർമ്മിച്ച ശ്രീമദ് ഭാഗവത പുരാണം കേട്ട മാത്രയിൽ തന്നെ ഭഗവത് ഭക്തി ഉണ്ടാകും. ശ്രീകൃഷ്ണ ഭഗവാങ്കൽ ഉറച്ച മനസ്ഥിതിയെയാണ് നാം ശ്രീകൃഷ്ണ ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ, അതിൻ്റെ വിവിധ ഭാവങ്ങളെല്ലാം നാം രണ്ടാം അധ്യായം അനുസ്മരിക്കുമ്പോൾ വിശദമായി ചർച്ച ചെയ്തതാണ്. മായ കൊണ്ട് മോഹം ഉണ്ടാകും എന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. ഭഗവത് ഭക്തി മോഹത്തെ ശമിപ്പിക്കുന്നു, ശോകത്തെയും മോഹത്തെയും ഭയത്തെയും നീക്കുന്നു. അതായത് ഭക്തി വേണ്ട രീതിയിൽ ഉറച്ചു കഴിഞ്ഞാൽ മനസ്സിന് ദുഃഖം ഉണ്ടാവില്ല, അജ്ഞാനം ഉണ്ടാവില്ല, അതുപോലെ തന്നെ പേടിയും ഒട്ടും ഉണ്ടാവുകയില്ല. ശ്രീമദ് ഭാഗവതം നിർമ്മിച്ച വേദവ്യാസ മഹർഷി തൻ്റെ മകനായ ശ്രീശുകനെ അത് പഠിപ്പിച്ചു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. സ സംഹിതാം ഭാഗവതീം കൃത്വാ അനുക്രമ്യ ചാത്മജം ശുകം അധ്യാപയാമാസ നിവൃത്തിനിരതം മുനിഹി. സ മുനിഹി, ആ മുനി വ്യാസൻ, ഭാഗവതീം സംഹിതാം കൃത്വാ ഭാഗവത സംഹിതയെ രചിച്ച് അനുക്രമ്യ പരിശോധിച്ച് ആത്മജം സ്വന്തം മകനും നിവൃത്തിനിരതം ച നിവൃത്തിമാർഗത്തിൽ പ്രയത്നിക്കുന്നവനുമായ ശുകം ശുകനെ അധ്യാപയാമാസ പഠിപ്പിച്ചു. വേദവ്യാസ മഹർഷി ഭാഗവത ഗ്രന്ഥത്തെ നിർമ്മിച്ചു. എന്നിട്ട് വളരെ നിഷ്കർഷയോടെ ആ ഗ്രന്ഥത്തെ ഒന്നുകൂടി പരിശോധിച്ചു. ഗ്രന്ഥാരംഭം മുതൽ അവസാനം വരെ ഓരോ ശ്ലോകങ്ങളും ഓരോ വാക്കുകളും പ്രത്യേകം പ്രത്യേകം വായിച്ച് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് അത് ശരിയാണ് എന്ന് ഉറപ്പുവരുത്തിയതിൻ്റെ ശേഷമാണ് അദ്ദേഹം അത് തൻ്റെ മകനായ ശ്രീശുക ബ്രഹ്മർഷിക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ ചെയ്യണം എന്ന് അനുക്രമ്യ എന്ന പദത്തിലൂടെ നമ്മെ ഭാഗവതം ഓർമ്മിപ്പിക്കുന്നു. ഒരു വിഷയം നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് വേണ്ടത് എന്നത് മനസ്സിലാക്കി തയ്യാറാക്കിയതിന് ശേഷം അതിനെ നല്ലവണ്ണം പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി വീണ്ടും എഴുതണമെങ്കിൽ എഴുതി അങ്ങനെ കൃത്യമായിട്ട് വേണം പകർന്നു കൊടുക്കാൻ എന്നർത്ഥം. ഇവിടെ സംഹിത എന്ന പദത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. സംഹിത എന്നാൽ ശാസ്ത്രഗ്രന്ഥം എന്ന് സാമാന്യമായിട്ട് പറയാം. ഗ്രന്ഥകർത്താവ് അവനവൻ്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് നിർദ്ദിഷ്ടമായ അർത്ഥത്തെ ദ്യോതിപ്പിക്കുവാൻ പര്യാപ്തമായ ശബ്ദങ്ങൾ പ്രയോഗിച്ച് രചിച്ചത് എന്നർത്ഥം. സർവശാസ്ത്രങ്ങളിലെയും സാരാംശം ചേർന്നത് എന്നും ചില ആചാര്യന്മാർ സംഹിത എന്ന പദത്തിന് അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. നിവൃത്തി നിരതനായ ശ്രീശുക ബ്രഹ്മർഷിയെ പഠിപ്പിച്ചു എന്നിവിടെ പറഞ്ഞു. നിവൃത്തി നിരതൻ എന്ന് പറഞ്ഞാൽ ലൗകിക വിഷയങ്ങളിൽ വൈമുഖ്യത്തോടുകൂടി അതിൽ നിന്നെല്ലാം വിട്ടുമാറി ബ്രഹ്മാനന്ദത്തിൽ തന്നെ നിരന്തരമായി രമിക്കുന്നവൻ എന്നർത്ഥം. ഇപ്രകാരം ഈ അധ്യായാരംഭത്തിൽ ശൗനക മഹർഷി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, അതായത് നാരദ മഹർഷി പോയതിന്റെ ശേഷം വേദവ്യാസ മഹർഷി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന്റെ ഉത്തരം സൂതപൗരാണികൻ ഇവിടെ 2 മുതൽ 8 കൂടിയുള്ള ശ്ലോകങ്ങളിലായി കേൾപ്പിച്ചു. ഇപ്പോൾ ശൗനക മഹർഷിക്ക് ഒരു സംശയം വന്നിരിക്കുന്നു. അത് ചോദിക്കുന്നു അടുത്ത ശ്ലോകത്തിൽ. ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യവാ ബൃഹതീം ഏതാം ആത്മാരാമ സമഭ്യസൽ. നിവൃത്തി നിരത, നിവൃത്തിമാർഗത്തിൽ മാത്രം നിരതനും, സർവത്ര അല്ലാതുള്ള എല്ലാറ്റിലും, ഉപേക്ഷക ശ്രദ്ധിക്കാത്തവനും, ആത്മാരാമ ആത്മാരാമനുമായ സമുനിഹി ആ മുനിയാകട്ടെ, കസ്യഹേതോഹോ എന്തു കാരണം കൊണ്ട് ഏതാം ബൃഹതീം ഭാഗവത സംഹിതാം ഈ ബൃഹത്തായ ഭാഗവത സംഹിതയെ സമഭ്യസൽ അഭ്യസിച്ചു. ന്യായമായ ഒരു സംശയമാണ് ശൗനക മഹർഷി ഇവിടെ ചോദിക്കുന്നത്. ശ്രീശുക ബ്രഹ്മർഷിയെക്കുറിച്ച് കേട്ടിടത്തോളം അദ്ദേഹം നിവൃത്തി നിരതനാണ്, അതായത് ലൗകിക വിഷയങ്ങളിൽ ഒന്നിലും താല്പര്യമില്ലാത്തവനാണ് എന്നർത്ഥം. നിവൃത്തി മാർഗത്തിൽ മാത്രം മനസ്സുറപ്പിച്ച് സഞ്ചരിക്കുന്നവനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുന്നവനാണ്, ആത്മാരാമനുമാണ്. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ അവനവനിൽ തന്നെ ആനന്ദിക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെയുള്ള ശ്രീശുക ബ്രഹ്മർഷിക്ക് വേറൊരു ഉപാധിയെ ആശ്രയിക്കേണ്ടതായ ആവശ്യമില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് ശ്രീശുക ബ്രഹ്മർഷി ശ്രീമദ് ഭാഗവതം എന്ന ഈ പുരാണം അഭ്യസിക്കാനായിട്ട് സംഗതി വന്നത്?
സൂതൻ ഇതാ അതിന് മറുപടി പറയുന്നു. സൂത ഉവാച ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥാ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരി. മുനയഃ മുനിമാർ, ആത്മാരാമാഹ ആത്മാരാമന്മാരും, നിർഗ്രന്ഥാഹ നിർഗ്രന്ഥന്മാരും അഭിച ആണെങ്കിലും, ഉരുക്രമേ ഭഗവാങ്കൽ അഹൈതുകീം ഭക്തിം ഫലാപേക്ഷയില്ലാത്ത ഭക്തിയെ കുർവന്തി ചെയ്യുന്നു. ഹരി ഭഗവാൻ ശ്രീഹരി ഇത്തം ഭൂതഗുണ ഇപ്രകാരമുള്ള ഗുണത്തോടു കൂടിയവനാണ്. മഹർഷിമാർ പൊതുവെ ആത്മാരാമന്മാരാണ്. അവർക്ക് ആനന്ദിക്കാനായി വേറെ ഒരു ഉപാധിയുടെ ആവശ്യമില്ല. അവനവനിൽ തന്നെ ആനന്ദം കണ്ടെത്തുന്നവരാണ്. അതുപോലെ തന്നെ അവർ നിർഗ്രന്ഥന്മാരുമാണ്. നിർഗ്രന്ഥന്മാർ എന്ന് പറഞ്ഞാൽ ഗ്രന്ഥങ്ങളെ ഉപേക്ഷിച്ചവർ എന്നർത്ഥം. അവനവനിൽ തന്നെ ആനന്ദം കണ്ടെത്തുന്നവരും ഗ്രന്ഥം ഉപേക്ഷിച്ചവരും ആയതുകൊണ്ട് ഈ മഹർഷിമാർക്ക് ആനന്ദത്തിനായിട്ട് വേറൊരു ഉപാധിയെ സ്വീകരിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, വേറൊരു ഗ്രന്ഥവും വായിക്കേണ്ടതായിട്ടുമില്ല എന്നാണല്ലോ സാധാരണയായി മനസ്സിലാക്കേണ്ടത്. നിർഗ്രന്ഥാഹ എന്ന വാക്കിനെ ശ്രീധരാചാര്യർ രണ്ടു വിധത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒന്ന്, ഗ്രന്ഥേഭ്യോ നിർഗതാഹ, ധാരാളം ഗ്രന്ഥങ്ങൾ വേണ്ട വിധത്തിൽ പാരായണം ചെയ്ത് അതിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം നേടിയതിൻ്റെ ശേഷം ഗ്രന്ഥപാരായണം ഉപേക്ഷിച്ചവർ എന്നർത്ഥം. രണ്ടാമത്തെ വ്യാഖ്യാനം, യദ്വാ ഗ്രന്ഥിരേവ ഗ്രന്ഥ നിവൃത്തഃ ക്രോധാഹങ്കാരരൂപോ ഗ്രന്ഥി യേഷാം തേ നിവൃത്തഹൃദയഗ്രന്ഥയഃ ഇത്യർത്ഥഃ. ക്രോധം, അഹങ്കാരം ഇത്യാദി രൂപത്തിലുള്ള ഹൃദയഗ്രന്ഥികളിൽ നിന്നും മോചനം നേടിയവർ എന്നർത്ഥം. ഗുരുക്രമൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു, വലിയ പദവിന്യാസത്തോടു കൂടിയവൻ എന്നതിൻ്റെ അർത്ഥം. വേദങ്ങളിൽ വിഷ്ണുവിൻ്റെ പര്യായമായി ഉരുക്രമൻ എന്ന പദം ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മാരാമന്മാരും നിർഗ്രന്ഥന്മാരുമായ മഹർഷീശ്വരന്മാർക്ക് പോലും ശ്രീഹരിയിൽ അഹേതുകിയായ ഭക്തി ധാരാളമായിട്ടുണ്ടാവാറുണ്ട്. അതിൻ്റെ കാരണം ശ്രീഹരിയുടെ ഗുണമാഹാത്മ്യം തന്നെ. ഇത്തം ഭൂതഗുണോ ഹരി, ഇപ്രകാരമുള്ള ഗുണമാഹാത്മ്യത്തോടു കൂടിയവനാണ് ശ്രീഹരി എന്നർത്ഥം. ആത്മാരാമന്മാരായ മഹർഷീശ്വരന്മാരെ പോലും ആകർഷിക്കത്തക്കതായ ഗുണഗണങ്ങളുണ്ട് ശ്രീഹരിക്ക് അദ്ദേഹത്തിൻ്റെ കഥകൾക്കും എന്ന് താല്പര്യം. ലോകത്തിൽ അത് സാധാരണയാണ് അല്ലേ? ചില വിഷയങ്ങൾ അവയുടെ ഗുണഗണങ്ങളെ കൊണ്ട് തന്നെ മറ്റുള്ളവരെ ആകർഷിക്കും. താല്പര്യമില്ലാത്തവരെ പോലും ക്രമേണ താല്പര്യമുള്ളവരാക്കി തീർക്കും ചില വിഷയങ്ങൾ ആ ഗുണഗണങ്ങളെ കൊണ്ട്.
ചില വിഷയങ്ങൾ, ചില വ്യക്തികൾ, ചില സംഭവങ്ങൾ, ചില സ്ഥലങ്ങൾ എന്നിവയെല്ലാം അറിയാതെ തന്നെ മനുഷ്യ മനസ്സിനെ ആകർഷിക്കുന്നതായിട്ട് പലതും ഈ ലൗകിക ജീവിതത്തിൽ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്നേ പറയാനുള്ളൂ. ചിലപ്പോൾ പരസ്പരം സംഭാഷണം ചെയ്യുമ്പോൾ നാം പറയാറുണ്ട്, എന്താടോ തനിക്ക് അദ്ദേഹത്തിനോട് ഇത്രയധികം താല്പര്യം? അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് വലിയ ബഹുമാനം തോന്നുന്നു. അതാണ് ഇത്തം ഭൂതഗുണഃ എന്നതിൻ്റെ താല്പര്യം. ശ്രീഹരിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ആകർഷിക്കത്തക്ക തരത്തിലുള്ളതായ ഗുണഗണങ്ങൾ ഉണ്ട് എന്നർത്ഥം. പണ്ഡിതപാമരഭേദമന്യേ, സ്ത്രീ പുരുഷഭേദമന്യേ, ബാലവൃദ്ധഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ശ്രീഹരിയിൽ താല്പര്യം ഉണ്ടാവും. അത് ശ്രീഹരിയുടെ ഗുണമാണ്, മാഹാത്മ്യമാണ്. ആ ശ്രീഹരിയുടെ ഗുണമാഹാത്മ്യങ്ങളാണ് ശ്രീശുകബ്രഹ്മർഷിക്ക് ശ്രീഹരികഥകൾ പാടണം, അഭ്യസിക്കണം എന്നുള്ളൊരു ആഗ്രഹം ജനിപ്പിച്ചത് എന്നർത്ഥം.
ഹരി എന്ന പദം ശ്രീമദ് ഭാഗവതത്തിൽ മുഖ്യസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പദത്തെക്കുറിച്ച് അല്പം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹരി എന്ന പദം ശ്രീ മഹാവിഷ്ണുവിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ആ പദത്തിന് വേറെയും അർത്ഥങ്ങളുണ്ട്. യമൻ, അനിലൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, അർക്കൻ, വിഷ്ണു, സിംഹം എന്നിങ്ങനെ. ഇവ മേദിനി, അമരകോശം എന്നിങ്ങനെയുള്ള കോശഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഹരി എന്ന ശബ്ദത്തിന് വിഷ്ണു എന്ന അർത്ഥം കിട്ടാൻ തന്നെ ധാരാളം നിരുക്തികളിലൂടെ സാധിക്കും. കേശവ, കേശിഹ, ഹരി എന്ന വിഷ്ണു സഹസ്രനാമവാക്യ ഭാഷ്യത്തിൽ സഹേതുകം സംസാരം ഹരതീതി ഹരി എന്നാണ് ശങ്കരാചാര്യസ്വാമികൾ പറയുന്നത്. സംസാരത്തെ തൽക്കാരണമായ അവിദ്യയോടുകൂടി ഹരിക്കുന്നു എന്നർത്ഥം. യാഗങ്ങളുടെ ഭാഗം സ്വീകരിക്കുന്നവൻ എന്നും രുദ്രകോപത്തെ ശമിപ്പിച്ചവൻ എന്നും ഹരി എന്ന ശബ്ദത്തിന് അർത്ഥമുള്ളതായി ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നതായി മഹാഭാരതം ശാന്തിപർവത്തിൽ കാണാം. നാലാമത്തെ മന്വന്തരമായ താമസമന്വന്തരത്തിൽ ഗജേന്ദ്രനെ രക്ഷിക്കാനായി ഭഗവാൻ ഹരിണിയുടെയും ഹരിമേധസിന്റെയും മകനായി ഹരി എന്നൊരവതാരം സ്വീകരിച്ചു എന്ന് അഷ്ടമസ്കന്ധം 1-ാം അധ്യായത്തിൽ കാണാം. ശ്രീഹരയേ നമഃ എന്ന് ഉറക്കെ ജപിച്ചാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കും എന്ന് 12-ാം അധ്യായത്തിലും വർണ്ണിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഹരി എന്ന പദത്തെക്കുറിച്ച് അല്പമൊന്ന് വിശദമായിട്ട് ചിന്തിച്ചത്.
ശ്രീശുകബ്രഹ്മർഷി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് എങ്ങനെ എന്ന് ഒന്നുകൂടി വിസ്തരിക്കുന്നു 11-ാം ശ്ലോകത്തിൽ. ഹരേർഗുണ ആക്ഷിപ്തമതിർഭഗവാൻ ബാദരായണി അധ്യഗാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ.
ഹരേഹ ഗുണാക്ഷിപ്തമതിഹി, ഹരിയുടെ ഗുണങ്ങളാൽ ആകർഷിക്കപ്പെട്ട മനസ്സുള്ളവനും ഭഗവാനും നിത്യം വിഷ്ണു ജനപ്രിയ, എപ്പോഴും ഭഗവത് ഭക്തരിൽ പ്രിയമുള്ളവനുമായ ബാദരായണി ശ്രീശുകൻ മഹദ് ആഖ്യാനം, മഹത്തായ ആഖ്യാനത്തെ ഭാഗവതത്തെ അധ്യകാൽ അധ്യയനം ചെയ്തു. ഭഗവത് ഗുണങ്ങൾ കേട്ടറിഞ്ഞ ശ്രീശുക ബ്രഹ്മർഷിയുടെ മനസ്സ് ഭഗവത് ഗുണങ്ങളാൽ ആകർഷിക്കപ്പെട്ടു. ബാദരായണിഹി, ബാദരായണന്റെ പുത്രനാണ് ശ്രീശുക ബ്രഹ്മർഷി. ബാദരായണസ്യ അപത്യം പുമാൻ ബാദരായണി. അതുമാത്രമല്ല, അദ്ദേഹം ഭക്തന്മാരോട് സ്നേഹവും അനുകമ്പയുമുള്ളവനാണ്. നിത്യം വിഷ്ണു ജനപ്രിയ, ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയങ്കരനാണ് ശ്രീശുക ബ്രഹ്മർഷി. ആ ശ്രീശുക ബ്രഹ്മർഷി മഹത് ആഖ്യാനം ശ്രീമദ് ഭാഗവത മഹാപുരാണം
തൻ്റെ അച്ഛനായ വേദവ്യാസ മഹർഷിയുടെ അടുത്തുനിന്ന് വളരെ ശ്രദ്ധയോടെ പഠിച്ചു.
ഭഗവത് കഥകളുടെ ആകർഷകത്വവും മാധുര്യവുമാണ് തന്നെ ശ്രീമദ് ഭാഗവത പഠനത്തിന് പ്രേരിപ്പിച്ചത് എന്ന് ശ്രീശുക ബ്രഹ്മർഷിയുടെ വാക്കുകളായി തന്നെ ദ്വിതീയ സ്കന്ധം 1-ാം അധ്യായം 8, 9 ശ്ലോകങ്ങളിലായി കാണാം. ഈ 11-ാം ശ്ലോകത്തോടെ അധ്യായാരംഭത്തിൽ 1-ാം ശ്ലോകത്തിൽ ശൗനകൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി 4-ാം അധ്യായത്തിലെ 3-ാം ചോദ്യത്തിന്റെ ഉത്തരം പറയാൻ ആരംഭിക്കുന്നു സൂതപൗരാണികൻ. ശ്രീമദ് ഭാഗവതത്തിന്റെ സുശ്രോതാവിനെ അവതരിപ്പിക്കുന്നു എന്നർത്ഥം. അഥ ഭാഗവത ശ്രോതുർ ജന്മവക്തും പരീക്ഷിതഃ സുപ്തബാലവധാദ്രൗണീർദണ്ഡ സപ്തമ ഉച്യതേ. ശ്രീധരാചാര്യസ്വാമികളുടെ അധ്യായ ശ്ലോകം. അനന്തരം ഭാഗവത ശ്രോതാവായ പരീക്ഷിത്തിന്റെ ജന്മത്തെക്കുറിച്ച് പറയാനായിക്കൊണ്ട് ഉറങ്ങിക്കിടന്ന പാഞ്ചാലിപുത്രന്മാരെ വധിച്ച അശ്വത്ഥാമാവിനെ ശിക്ഷിച്ച ചരിത്രം പറയുന്നു. ദ്രൗണി നിഗ്രഹം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ അധ്യായത്തിൽ ബാക്കി അനുസ്മരിക്കാനുള്ളത് ദ്രൗണി നിഗ്രഹം എന്ന പ്രകരണമാണ്. അത് കേരളവാണിയുടെ 50-ാം ഭാഗത്തിൽ അനുസ്മരിക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തട്ടെ. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.